Hi friends, എയ്ഡറിന്റെ പുതിയൊരു LSS coaching ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാത്സിലെ തേർഡ് യൂണിറ്റ് How Many Numbers, എത്രയെത്ര സംഖ്യകൾ എന്ന് പറയുന്ന പാഠത്തെ ആസ്പദമാക്കിയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കണക്കിലെ ആദ്യ രണ്ട് പാഠങ്ങളുടെ വീഡിയോസ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാത്ത കൂട്ടുകാർക്കായി അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു സ്കൂളിൽ നിന്നും മൃഗശാല കാണാൻ വന്നവർ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റിലെ ആദ്യ നമ്പർ 4367-ഉം അവസാന ടിക്കറ്റിലെ നമ്പർ 4426-ഉമാണ്. സ്കൂളിൽ നിന്നും എത്ര പേരാണ് മൃഗശാലയിൽ വന്നത്? Children from a school bought ticket to see the zoo. The first number on the ticket is 4367 and the last number on the ticket is 4426. How many children from the school came to the zoo? എങ്ങനെയാ മക്കളെ നമ്മൾ ഇതിന്റെ ആൻസർ കണ്ടെത്തുക? എന്തൊക്കെയാ നമുക്ക് ഇതിനകത്ത് തന്നിട്ടുള്ളത്? സ്കൂളിൽ നിന്നും മൃഗശാല കാണാൻ വന്ന കുട്ടികളാണ് അല്ലേ? അവര് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിന്റെ ആദ്യ നമ്പറും അവസാന നമ്പറും നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യ നമ്പർ എത്രയാണ്? 4367, 4367. അവസാനത്തെ ടിക്കറ്റിലെ നമ്പറോ 4426 ആണ്. അങ്ങനെയെങ്കിൽ സ്കൂളിൽ നിന്നും എത്ര പേരാണ് മൃഗശാലയിലേക്ക് വന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നമ്മൾ ആദ്യം എന്താ ചെയ്യാ? അവസാന നമ്പറിൽ നിന്നും, ലാസ്റ്റ് നമ്പറിൽ നിന്നും ഫസ്റ്റ് നമ്പർ അല്ലേ, ആദ്യ നമ്പർ നമ്മൾ മൈനസ് ചെയ്യാണ് ചെയ്യാ. അങ്ങനെ ചെയ്താൽ നമുക്ക് ആൻസർ കിട്ടുമോ? ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? 4426 മൈനസ് 4367. ഒന്ന് മൈനസ് ചെയ്ത് നോക്കിയേ. 6-ന്ന് 7 പോകൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തൊട്ടിപ്പുറത്ത് നിന്ന് എടുക്കണം. അപ്പൊ അവിടെ 16, 16ആയി. 16-ന്ന് 7 മൈനസ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 9 കിട്ടൂലേ? പിന്നെയോ ഇവിടെ 2 ആണല്ലേ? ഈ 2 നമ്മൾ എന്തായി മാറി? ഒരെണ്ണത്തിന് അങ്ങോട്ട് കൊടുത്തപ്പോ അവിടെ 1 ആയി. 1-ന്ന് 6 പോകൂല, തൊട്ടിപ്പുറത്തുനിന്ന് കടമെടുത്തു. അപ്പൊ ഇവിടെ 11 ആയി, ഇവിടെയോ 3 ആയി. 11-ന്ന് 6 പോയാൽ എത്രയാണ് ആൻസർ വരിക? 5 അല്ലേ? പിന്നെ 3-ന്ന് 3 മൈനസ് ചെയ്യാം. 3-ന്ന് 3 പോയാൽ 0, 4-ന്ന് 4 പോയാലും 0. അപ്പൊ നമ്മളവിടെ കൊടുക്കണ്ട. Then നമുക്ക് ആൻസർ എത്ര കിട്ടി? 59 അഥവാ 59 എന്ന് കിട്ടി. 59 അല്ല കേട്ടോ ആൻസർ. നമുക്ക് ലാസ്റ്റ് ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്. അതിന്റെ കൂടെ നമ്മൾ 1 ചേർത്ത് കൊടുക്കുക. എന്തിനാ ഈ 1 ചേർത്ത് കൊടുത്ത്? നമ്മുടെ ആദ്യ നമ്പറായ 4367-നെയും കൂടെ ഉൾപ്പെടുത്താനാണ്. 4367 കൂടാതെയാണ് 59 ടിക്കറ്റുകൾ വന്നത്. അപ്പൊ ആദ്യത്തെ ആ നമ്പറും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ എന്ത് കൊടുത്തിട്ടുള്ളത്? പ്ലസ് 1 ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പൊ 51ലേക്ക് 1ഉം കൂടെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എത്ര ടിക്കറ്റുകൾ എടുത്തിട്ടുണ്ട്? എത്ര പേരാണ് മൃഗശാലയിലേക്ക് വന്നത്? 60 പേരാണ്, 16. അപ്പൊ ഇങ്ങനെ ഒരു കണക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? അവസാന സംഖ്യയിൽ നിന്ന് ആദ്യ സംഖ്യ മൈനസ് ചെയ്ത് പ്ലസ് 1 കൊടുക്കണം കേട്ടോ. എങ്ങനെയാണ്? ലാസ്റ്റ് നമ്പറിൽ നിന്ന് ഫസ്റ്റ് നമ്പർ മൈനസ് ചെയ്ത് 1 ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് ആൻസർ കിട്ടും. ആൻസർ എത്രയാണ്? 60, 60. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോട്ടയിൽ കയറാനായി കുട്ടികൾ വരി വരിയായി നിൽക്കുകയാണ്. അവരുടെ ടിക്കറ്റുകളിൽ തുടർച്ചയായ നമ്പറാണ് ഉള്ളത്. ഒന്നാമത് നിൽക്കുന്ന മിത്രയുടെ നമ്പർ 2986, സാന്ദ്രയുടെ നമ്പർ 3010. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മിത്ര മുതൽ സാന്ദ്ര വരെ വരിയിൽ എത്ര പേരുണ്ട്? നെക്സ്റ്റ്, സാന്ദ്രയുടെ മുന്നിൽ നിൽക്കുന്ന ഇഷാന്റെ നമ്പർ എത്രയാണ്? Children are waiting in a line to enter the castle. Their tickets have consecutive numbers. Mitra is first in the line and her number is 2986. Sandra's number is 3010. First question, from Mitra to Sandra, how many children are in the line? Next, what is the number of Ishan who stands in front of Sandra? ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താ മക്കളെ? മിത്ര മുതൽ സാന്ദ്ര വരെ വരിയിൽ എത്ര പേരുണ്ട്? നമുക്ക് ചെയ്തൂടെ? വരിയുടെ തുടക്കത്തിൽ ആദ്യത്തിൽ ആരാണ് നിൽക്കുന്നത്? മിത്രയാണ്. മിത്രയുടെ നമ്പർ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് പുറകിലായിട്ട് സാന്ദ്ര നിൽക്കുന്നുണ്ട്. സാന്ദ്രയുടെ നമ്പറും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വരിയിൽ എത്ര പേരുണ്ട് എന്ന് കാണാൻ എന്ത് ചെയ്താ മതി? സാന്ദ്രയുടെ നമ്പറിൽ നിന്നും മിത്രയുടെ നമ്പർ കുറച്ചിട്ട്, കുറച്ചാ മാത്രം മതിയോ? പോരാ അല്ലേ? എന്ത് ചെയ്യണം? പ്ലസ് വണ്ണിലെ ഒന്നുകൂടെ നമ്മളെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അത് നിങ്ങൾ മറക്കരുത് കേട്ടോ. അവസാന സംഖ്യയിൽ നിന്ന് ആദ്യ സംഖ്യ കുറച്ച് അതിലേക്ക് ഒന്ന് കൂട്ടി കൊടുക്കണം അല്ലേ? അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. സാന്ദ്രയുടെ നമ്പർ എത്രയാണ്? 3010, 3010 ആണ് അല്ലേ? മിത്രയുടെ നമ്പറോ? 2986, 2986. അപ്പൊ ഒന്ന് ചെയ്തേ. 3010 മൈനസ് 2986 എത്രയാ കിട്ടുക? എത്രയാ ആൻസർ കിട്ടിയത്? 24, 24 അല്ലേ? അതിലേക്ക് നമ്മൾ ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ 25, 25 എന്ന് നമുക്ക് കിട്ടും. അപ്പൊ മിത്ര മുതൽ സാന്ദ്ര വരെ വരിയിൽ എത്ര പേരുണ്ട്? 25 പേരുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. സാന്ദ്രയുടെ മുന്നിൽ നിൽക്കുന്ന ഇഷാന്റെ നമ്പർ എത്രയാണ്? What is the number of Ishan who stands before Sandra? എത്രയായിരിക്കും മക്കളെ? സാന്ദ്രയുടെ നമ്പർ 3010 ആണ്. അതിന്റെ തൊട്ട് മുന്നിലുള്ള സംഖ്യ എത്രയായിരിക്കും? തൊട്ട് മുന്നിലുള്ള നമ്പർ എത്രയാണ്?
3010-ന്റെ തൊട്ട് മുന്നേ 3009, 3009. Then third question, 3010-ന്റെ പിന്നിലുള്ള നമ്പറിൽ തുടങ്ങി 20-ാമത്തെ ടിക്കറ്റ് നമ്പർ എത്രയാണ്? What is the 20th ticket number just after 3010? എങ്ങനെയാ മക്കളെ നമ്മൾ ഇതിന്റെ ആൻസർ കാണാ? 3010-ന്റെ പിന്നിലുള്ള നമ്പറിൽ തുടങ്ങി. അപ്പൊ 3010-ന്റെ മുന്നിലുള്ള നമ്പർ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ? ഇഷാന്റെ നമ്പർ ആണ്. എത്രയാണ്? 3010 സാന്ദ്രയാണ്. തൊട്ട് മുന്നേ ഇഷാനാണ്. അവന്റെ നമ്പർ 3009, സാന്ദ്ര 3010. ഇനി അതിന്റെ ബേക്കിലുള്ള നമ്പറിൽ തുടങ്ങിയിട്ട് 20-ാമത്തെ ടിക്കറ്റ് നമ്പർ എത്രയാണെന്നാ ചോദിച്ചത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് കാണണം? 3010-ന്റെ തൊട്ട് പിന്നിലുള്ള നമ്പർ എത്രയാണെന്ന് കാണണം. എത്രയായിരിക്കും മക്കളെ? 3010 കഴിഞ്ഞാൽ പിന്നെ എത്രയാണ്? 3011 അഥവാ 3011. അതിൽ നിന്നും തുടങ്ങി 20-ാമത്തെ ടിക്കറ്റ് നമ്പറാണ് കാണേണ്ടത്. എങ്ങനെ ചെയ്യണം? നമ്മൾ ആദ്യം ചെയ്ത പോലെ ചെയ്തതിന്റെ ആൻസർ കിട്ടുമോ? ഇല്ല അല്ലെ? അപ്പൊ ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളോട് എത്രാമത്തെ നമ്പർ ആണോ കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത് ആ നമ്പർ തന്നിട്ടുള്ള സംഖ്യയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇവിടെ എങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്? 3010-ന്റെ തൊട്ട് പിന്നിലുള്ള നമ്പറിൽ നിന്നും തുടങ്ങി. 3010-ന്റെ തൊട്ട് പിന്നിലുള്ള നമ്പർ എത്രയാണ്? 3011 ആണ്, 3011 ആണ്. അതിൽ നിന്നും തുടങ്ങിയിട്ട് 20-ാമത്തെ ടിക്കറ്റ് നമ്പറാണ് നമ്മളോട് കാണാൻ പറഞ്ഞപ്പോ 3011 കൂട്ടണം 20. ഓക്കെ, 3011 പ്ലസ് 20 എത്രയാ നമുക്ക് ആൻസർ കിട്ടുക? 3031, 3031 എന്ന് കിട്ടിയോ? ഇത് കംപ്ലീറ്റ് ആൻസർ ആയില്ല കേട്ടോ. ഇനി ഒരു സ്റ്റേജും കൂടെ ഉണ്ട്. എന്താണ്? സാധാരണ നമ്മൾ പ്ലസ് 1 ചേർത്ത് കൊടുക്കുന്നതിന് പകരം ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? -1 ചെയ്യണം. അപ്പൊ മുകളിൽ കണ്ടോ പ്ലസ് കാണുന്നത്? മുകളിൽ പ്ലസ് ആണെങ്കിൽ താഴെ നമ്മൾ മൈനസ് ചെയ്ത് കൊടുക്കുക. മുകളിൽ മൈനസ് ആണെങ്കിൽ താഴെ നമ്മൾ എന്ത് ചെയ്യുക? പ്ലസ് ചെയ്ത് കൊടുക്കുക. എന്താ ചെയ്യേണ്ടത്? 1 കേട്ടോ, ഒന്നിനെയാണ് ചെയ്യേണ്ടത്. അപ്പൊ മക്കളെ -1 ചെയ്താൽ എത്ര ആൻസർ ലഭിക്കുക? 3030, 3030 കിട്ടിയില്ലേ? അപ്പൊ മക്കളെ നമ്മൾ -1 ആണോ ചെയ്യേണ്ടത് പ്ലസ് 1 ആണോ ചെയ്യേണ്ടത് എന്ന് എങ്ങനെ മനസ്സിലാക്കുക? നമുക്ക് തന്നിട്ടുള്ള ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. ക്വസ്റ്റ്യനിലെ കൂപ്പണിന്റെയോ അല്ലെങ്കിൽ ടിക്കറ്റിന്റെയോ പുസ്തകങ്ങളുടെയോ ഒക്കെ കണക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ അതിനകത്ത് ആദ്യ നമ്പറും അവസാന നമ്പറും തന്നിട്ടുണ്ട്. ഏതെങ്കിലും രണ്ട് നമ്പർ തന്നിട്ട് വരയിൽ എത്ര പേരുണ്ട് എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിട്ടുള്ളതിലെ അവസാന നമ്പറിൽ നിന്ന് ആദ്യ നമ്പർ കുറച്ചിട്ട് അവിടെ മുകളിൽ കുറക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിലേക്ക് എന്ത് ചെയ്യണം?
ആ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം, ഒന്ന് കൂട്ടി കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടും. ഇനി ഇത്രാമത്തെ ബുക്ക്, 20-ാമത്തെ ബുക്കിന്റെ നമ്പർ എത്ര, അല്ലെങ്കിൽ 20-ാമത്തെ ടിക്കറ്റിന്റെ നമ്പർ എത്ര, അങ്ങനെ 20-ാമത്തെ കൂപ്പണിന്റെ നമ്പർ എത്ര എന്നുള്ള എത്രാമത്തെ നമ്പർ എത്ര എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് തന്നിട്ടുള്ള ആദ്യ നമ്പറിലേക്ക് എത്രാമത്തെ നമ്പർ ആണോ നമ്മളോട് കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ളത് അതിനെ ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട്, അതിനെ കൂട്ടിക്കൊടുത്തുകൊണ്ട് അതിൽ നിന്ന് നമ്മൾ ഒന്ന് കുറയ്ക്കണം. അപ്പൊ അവിടെ നമ്മൾ കൂട്ടുകയാണ് ചെയ്തത്, അപ്പൊ ഒന്ന് കുറച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യൻ നല്ലപോലെ വായിച്ച ശേഷം മാത്രമേ ആൻസർ ചെയ്യാവൂ. ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടെ ചെയ്തിട്ട് നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഒരു വരിയിലെ ആദ്യ ആളുടെ നമ്പർ 1850 ആണെങ്കിൽ 20-ാമത് നിൽക്കുന്ന ആളുടെ നമ്പർ എത്ര? If the number of a first person in a line is 1850, what is the number of the 20th person? എങ്ങനെ ചെയ്യാം? ആ വരിയിലെ ആദ്യ ആളുടെ നമ്പർ തന്നിട്ടുണ്ട്, എത്രയാണ്? 1850 ആണ്. അതിലേക്ക് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ള 20-ാമത് നിൽക്കുന്ന ആളുടെ നമ്പർ ആണല്ലേ, പ്ലസ് 20 കൊടുത്താൽ മതി. ശേഷം അതിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്യുക, ഒന്ന് കുറച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് ആൻസർ കിട്ടൂലേ? നിങ്ങൾക്ക് കിട്ടിയ ആൻസർ കമന്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പൊ ഇതിന്റെ ബാക്കി ഭാഗവുമായിട്ട് വീണ്ടും വരാം. ബൈ.